സുഹൃത്തുക്കളെ, ഈ പട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ എന്ത് ചെയ്യും? കുപ്പി വെക്കണ സീൻ പലരും കണ്ടിട്ടുണ്ടാവും. കുപ്പിയൊക്കെ ഇപ്പോൾ അതിജീവിച്ച് പട്ടി അപ്പുറത്തിരിക്കുന്ന ഫോട്ടോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് പുറത്ത് കുപ്പി ഉണ്ടാവും, അപ്പുറത്ത് ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. അതിന് പകരമായിട്ട് ഞങ്ങൾ പുതുതായിട്ട് ചെയ്യുന്ന പരിപാടി കേട്ടോ ഇത്. ഇല്ലേട്ടോ, ഇതുപോലെ മുളക് പൊടി വെക്കുക രാത്രി. ഏകദേശം ഒരു ഒരു അമ്പത് ഗ്രാം മുളക് പൊടി ദിവസം വേണ്ടി വരും. പക്ഷേ പട്ടി കയറി ഉള്ളിൽ കിടക്കില്ല എന്നുള്ളതാണ്. ഇത് ഗ്രില്ലിട്ടിട്ട് മൂടിയിട്ട് ഇതിൻ്റെ ഒരു ഭംഗി കളയണ്ട എന്ന രീതിയിലാട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കണ്ടോ, ഒരുപാട് മുളക് പൊടി ഉണ്ട് കേട്ടോ. അമ്പത് ഗ്രാം കൂടുതലൊക്കെ മുളക് പൊടി ഉണ്ടാവും. നോക്കിക്കോ, ഇത് വിജയിച്ച പരിപാടി കേട്ടോ. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന പരിപാടി കൂടിയാണിത്. ദിവസം രാവിലെ നീച്ചിട്ട് ഈ സിറ്റൗട്ട് ക്ലീൻ ചെയ്യേണ്ടത് മാത്രമല്ല കേട്ടോ, ദിവസം ഇതുപോലെ ഒരു അഞ്ഞൂറ് നാനൂറ് രൂപ വിലയുള്ള ഓരോ ചെരുപ്പും ഉമ്മരും നശിപ്പിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു മുളകുപൊടി മുളക് പൊടി പ്രയോഗം ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ മുളക് പൊടി നിങ്ങൾ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് അടുത്ത ഐഡിയ കേട്ടോ. ഇത് എടാ ഒരു രക്ഷയില്ലടാ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു സ്ട്രേ ഡോഗ്സിൻ്റെ കാര്യം കടി മാത്രമല്ല, ചെരുപ്പുകൾ ഇഷ്ടം പോലെ കൊണ്ടുപോയി. മാത്രമല്ല രാവിലെ രാവിലെ നമ്മൾ നീച്ച് വരുമ്പോൾ ഇവിടെ മൂന്ന് നാല് നായ്ക്കളൊക്കെ ഉണ്ടാവുക. അവരുടെ രോമുണ്ടാവും, അവരുടെ വായിൽ നിന്ന് വരുന്ന സംഭവങ്ങളുണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ വലിയ രീതിയിൽ പ്രശ്നമാണ്. ഏറ്റവും ലാസ്റ്റ് ചെയ്ത പരിപാടി കേട്ടോ ഇത്. കണ്ടോ ഏണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഫസ്റ്റ് മുതൽ തന്നെ പറഞ്ഞത് നായ്ക്കളുടെ ഒരു ശല്യം എന്ന രീതിയിലാട്ടോ വീഡിയോ ചെയ്ത്. വേറെ വഴിയൊന്നുമില്ല. ഇനി നമ്മൾ ഗേറ്റ് വെച്ച് കഴിഞ്ഞാലും ഇവർ ചാടണമെങ്കിൽ ചാടി വന്ന് ഇവിടെ കൂട്ടം കൂടി കിടക്കും. നമ്മൾ വാതിൽ തുറക്കണോണ്ടാണ്, നമ്മളെ തുറക്കണ വെച്ചാൽ പേടിച്ച് പോവായിരിക്കും. പക്ഷേ കുട്ടികളൊക്കെ തുറക്കണോടൂടെ എന്താ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല.